ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Ministers Academy സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ നമ്മുടെ IRB പരീക്ഷ, അതായത് IRB Kerala പോലീസിലേക്കുള്ള IRB regular വിങ്ങിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ ഇക്കഴിഞ്ഞ ഡിസംബറിൽ വന്നിരുന്നു അല്ലേ? ജനുവരി 31 എന്തായിരുന്നു അത് അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ട നിലവിൽ ഏവരും അന്വേഷിക്കുന്ന ഒരു കാര്യം ഇതിൻ്റെ സിലബസ് എന്താണെന്നുള്ള കാര്യമാണ്. കാരണം നിലവിൽ ഇതിൻ്റെ പരീക്ഷ മാസം kerala psc പുറത്തുവിട്ടിരുന്നു അല്ലേ? ഏവരും കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വരുന്ന ജൂൺ ടു ഓഗസ്റ്റ്, ശരിയല്ലേ? ഈ വരുന്ന ജൂൺ ടു ഓഗസ്റ്റിലാണ് ഇതിൻ്റെ പരീക്ഷ മാസം kerala psc പുറത്തുവിട്ടിരിക്കുന്നത് അല്ലേ? June to August. അപ്പം നമുക്കിനി നോക്കേണ്ടത് ഇതിൻ്റെ ഒരു ഒഫീഷ്യൽ സിലബസ് എങ്ങനെയായിരിക്കും നമുക്ക് കൃത്യമായിട്ടൊന്ന് പരിശോധിക്കാം. അതിന് മുന്നേ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന Ministers Academy എന്ന യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായി ഷെയർ ചെയ്യുക. തുടങ്ങാം നമുക്ക്. നോക്കി, ഇതായിരുന്നു ആ വിജ്ഞാപനത്തിൻ്റെ പകർപ്പ്. ഒന്ന് നോക്കിയേ, ആദ്യം നമുക്കൊന്ന് വായിച്ചു നോക്കാൻ. നോക്കൂ, എന്നാ വിജ്ഞാപനം വന്നിരിക്കുന്നത്? 31/12/2024, അതായത് ഡിസംബർ 31-ന് വിജ്ഞാപനം വന്നിരുന്നു. ലാസ്റ്റ് ഡേറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ജനുവരി ലാസ്റ്റ്, അതായത് ജനുവരി 29 ആയിരുന്നു അല്ലേ? 29/1/2025 ആയിരുന്നു ലാസ്റ്റ് ഡേറ്റ്. കാറ്റഗറി നമ്പർ 583/2024. ആ കാറ്റഗറി നമ്പർ എപ്പോഴും എല്ലാവരുടെയും ഓർമ്മയിൽ കൃത്യമായി ഉണ്ടായിരിക്കണം. കാരണം പെട്ടെന്ന് മൊബൈലിലേക്ക് ഒരു കൺഫർമേഷൻ വരുന്ന സമയത്ത് നമുക്കത് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണം ഇത് ഏത് പോസ്റ്റാണെന്ന്. അപ്പോൾ 583/2024, അതായത് 2024-ലെ 583-ാമത്തെ വിജ്ഞാപനമായിരുന്നു അത്. അതിൻ്റെ പേരെന്തായിരുന്നു? Police India reserve battalion regular വിങ്ങിലേക്കുള്ള police constable പോസ്റ്റായിരുന്നു. അതിൻ്റെ ശമ്പള സ്കെയിൽ 31,200 മുതൽ 66,800 വരെയായിരുന്നു. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി എന്ന് പറഞ്ഞു കൊടുത്തു അല്ലേ? അപ്പോൾ ഇതായിരുന്നു വിജ്ഞാപനത്തിൻ്റെ ഒരു പകർപ്പിൻ്റെ ആദ്യ പേജ്. അപ്പോൾ ഇനി ഇതിൻ്റെ നമുക്ക് സിലബസിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പരിശോധിക്കാം. അപ്പോൾ ഇതിൻ്റെ സിലബസ് ഒരുപാട് പേര് മെസ്സേജുകൾ അയച്ച് ചോദിച്ചിരുന്നു, എവിടുന്ന് പഠിച്ചു തുടങ്ങണം, ഏത് സിലബസിനെ ഫോളോ ചെയ്യണം. ഒറ്റ കാര്യമേ ഉള്ള, താ നോക്കൂ ഈ സിലബസ്. അപ്പോൾ ഇത് ഇക്കഴിഞ്ഞ CPO പരീക്ഷയ്ക്ക് വേണ്ടി kerala psc പുറത്തുവിട്ടിരുന്ന സിലബസാണ്. ഇത് മതി, ഇത് തന്നെയാണ് നിങ്ങൾ IRB Kerala പോലീസിലേക്കുള്ള IRB syllabus. ഒരു മാറ്റവുമില്ല. തിരക്കിയെടുത്തോളം Kerala PSCൻ്റെ ഓഫീസിൽ തിരക്കിയെടുത്തോളം കിട്ടുന്നൊരു ഇൻഫർമേഷൻ CPOൻ്റെ സെയിം സിലബസിൽ തന്നെ IRB പരീക്ഷകൾ നടന്നിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം സിലബസ്. നോക്കൂ, ചരിത്രം 5 മാർക്കിന് നടക്കും, ചരിത്രം 5 മാർക്കിന് നടക്കും. ബാക്കിയുള്ള ജോഗ്രഫി ആണെങ്കിലോ അതും 5 മാർക്കിന് നടന്നിരിക്കും. ബാക്കിയുള്ള എക്കണോമിക്സ് അല്ലെങ്കിൽ ധനതത്വശാസ്ത്രം അതും 5 മാർക്കാണേ. അതുപോലെ തന്നെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ 8 മാർക്കാണ്. നോക്കണേ, നോക്കൂ, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എത്ര മാർക്കിനാണ്? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ 8 മാർക്കിനാണ്. കേരളവും ഭരണ സംവിധാനങ്ങളോ അത് 3 മാർക്കിനാണ്. കേരളവും ഭരണ സംവിധാനം എത്ര മാർക്കിനാണ്? 3 മാർക്കേ.
അടുത്ത എന്താണ്? അടുത്ത നോക്കൂ, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും 4 മാർക്കിനാണ്. അടുത്ത എന്താണ്? ഫിസിക്സ് നമുക്ക് 3 മാർക്കിനുണ്ട്. അടുത്ത കെമിസ്ട്രി ആണെങ്കിലോ അത് 3 മാർക്കാണ്. പിന്നെയുള്ളത് കലാകായികം, സാഹിത്യം, സംസ്കാരം പോലുള്ള വിഷയങ്ങൾ 4 മാർക്കിന്. കറണ്ട് അഫെയർ ആനുകാലിക വിഷയങ്ങൾ 10 മാർക്ക്. എന്തൊക്കെയാണ്, എവിടെ തൊട്ട് പഠിക്കണമെന്ന് ഇപ്പം നമുക്ക് പറയാൻ വെയിറ്റ് ചെയ്യാം. അടുത്തുള്ളത് ക്യൂ ആൻഡ് റീസണിങ്ങുമായി ബന്ധപ്പെട്ട എത്ര മാർക്കാണ്? 10 മാർക്ക്. ജനറൽ ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ടോ അതുകൊണ്ടേ 10 മാർക്ക്. പിന്നെയുള്ളത് മലയാളം അല്ലെങ്കിൽ പ്രാദേശിക ഭാഷയാണെങ്കിലോ അതുകൊണ്ട് 10 മാർക്ക്. പിന്നെയുള്ളത് സ്പെഷ്യൽ ടോപ്പിക്കാണ്. സ്പെഷ്യൽ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഉണ്ട് 20 മാർക്കാണ്. മറന്നു പോകല്ലേ, 20 മാർക്കാണ് സ്പെഷ്യൽ ടോപ്പിക്ക്. ശ്രദ്ധിക്കാം. അത് പരിഷ്കരിച്ച പുതിയ CPOന്റെ പരിഷ്കരിച്ച ഏറ്റവും പുതിയ സിലബസാണ്. BNS ഉൾപ്പെടുത്തിയ പരിഷ്കരിച്ച ഏറ്റവും പുതിയ സിലബസിൻ്റെ വിശദാംശം നമുക്ക് താഴോട്ട് നോക്കാം. അപ്പോൾ നമുക്ക് അതിൻ്റെ വിശദീകരിച്ച സിലബസുകൾ താഴോട്ട് നോക്കുകയാണ്. പൊതുവിജ്ഞാനം അല്ലെങ്കിൽ അതിൽ ചരിത്രം 5 മാർക്കിനാണ് കൊടുത്തിരിക്കുന്നത്. ആ 5 മാർക്കിൽ എന്തൊക്കെയുണ്ട്? കേരള ഹിസ്റ്ററി ഉണ്ടല്ലേ, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട യൂറോപ്യന്മാരുടെ വരവ്, അവരുടെ സംഭാവന, തിരുവിതാംകൂറിൻ്റെ ചരിത്രം, മാർത്താണ്ഡവർമ്മ, 956-ന് ശേഷമുള്ള കേരളത്തിൻ്റെ അവസ്ഥ. പിന്നെയുള്ളത് ഇന്ത്യൻ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ ചരിത്രം, ബ്രിട്ടീഷ് ആധിപത്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരം, വർത്തമാന പത്രങ്ങൾ, സ്വാതന്ത്ര്യ സമര ചരിത്രകാലത്തെ സാഹിത്യവും കലയും, അതുപോലെ തന്നെ പുനഃസംഘടനാ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി ഇന്ത്യൻ ഹിസ്റ്ററി. പിന്നെ മുന്നോട്ട് പോകുമ്പോൾ വേൾഡ് ഹിസ്റ്ററിയാണ്. ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, American revolution, French revolution, Russian revolution, ഐക്യരാഷ്ട്ര സംഘടന. ഓക്കെ അല്ലേ? ക്ലിയർ? ഇത്രയാണ്. അപ്പോൾ നമുക്ക് ഹിസ്റ്ററി എന്ന് പറയുന്ന സമയത്ത് 3 ഹിസ്റ്ററി 5 മാർക്കിനുള്ള 3 ടോപ്പിക്കുണ്ട്. Indian history, Kerala history, world history. അതുപോലെ തന്നെയാണ് ജോഗ്രഫി. ജോഗ്രഫിയും കൊടുത്തിരിക്കുന്ന നിലവിൽ 5 മാർക്കിനാണ്. ഈ 5 മാർക്ക് നമുക്ക് ആദ്യം കുറച്ച് വേൾഡ് ജോഗ്രഫി ഉണ്ട്. ഭൂമിശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ, ഭൂമിയുടെ ഘടന, അന്തരീക്ഷം പോലുള്ള കാര്യങ്ങൾ. പിന്നെയുള്ളത് നോക്കൂ, ഇന്ത്യൻ ജോഗ്രഫിയാണ്. അവിടെ ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ, അവയുടെ സവിശേഷതകൾ, കാലാവസ്ഥ, റോഡ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെയുള്ളത് കേരള ജോഗ്രഫിയാണ്. കേരളത്തിലെ ജില്ലകൾ, സവിശേഷതകൾ, നദികൾ, കാലാവസ്ഥ, ജലം, റെയിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലേ. പിന്നെയുള്ളത് എക്കണോമിക്സ് ആണ്. ധനതത്വശാസ്ത്രം 5 മാർക്കാണ്. സാമ്പത്തിക രംഗം, പഞ്ചവത്സര പദ്ധതി, പ്ലാനിംഗ് കമ്മീഷൻ, നീതി ആയോഗ് പോലുള്ള കാര്യങ്ങൾ. പിന്നെയുള്ളത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനാണ് 8 മാർക്ക്. അവിടെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി, അതുപോലെ ആമുഖം, പൗരത്വം, പ്രധാനപ്പെട്ട കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻഡ്മെൻറ്റുകൾ 42, 44, 52, 73, 74, 86, 91, പഞ്ചായത്ത് രാജ്, കോൺസ്റ്റിറ്റ്യൂവൻറ്റ് അസംബ്ലി, അതുപോലെ കോൺസ്റ്റിറ്റ്യൂഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. അതാണ് ഭരണഘടനാ സ്ഥാപനങ്ങൾ. പിന്നെ ലിസ്റ്റുകളെ കുറിച്ച് പഠിക്കേണ്ടി വരും. പിന്നെ മുന്നോട്ട് പോകുന്ന സമയത്ത് കേരളവും കേരള ഭരണ സംവിധാനങ്ങളും 3 മാർക്കാണ്. കേരള സംസ്ഥാന സിവിൽ സർവീസ്, ഭരണഘടനാ സ്ഥാപനങ്ങൾ, വിവിധ കമ്മീഷനുകൾ, ജോലിയും തൊഴിലും, അതുപോലെ കുറേ സ്കീംസുകൾ. പിന്നെ മുന്നോട്ട് പോകുമ്പോൾ ജീവശാസ്ത്രവും പൊതുജനാരോഗ്യം 4 മാർക്കാണ്. ഹ്യൂമൻ ബോഡി, വിറ്റാമിൻ, സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും ചേർത്തിട്ട് എത്ര മാർക്കാ? ബയോളജി 4 മാർക്കാണ്. പിന്നെയുള്ളത് ഭൗതികശാസ്ത്രം അല്ലെങ്കിൽ ഫിസിക്സ് ആണ്. ഫിസിക്സുമായി ബന്ധപ്പെട്ട് 3 മാർക്ക്. അവിടെ ഫിസിക്സിൻ്റെ ബ്രാഞ്ചുകളെ കുറിച്ച് പഠിക്കണം, ചലനത്തെക്കുറിച്ച് പഠിക്കുക, പ്രകാശം, ശബ്ദം, അതുപോലെ ബലം, അതുപോലെ ഗുരുത്വാകർഷണം, താപം, പ്രവൃത്തി പോലുള്ള കാര്യങ്ങൾ. അങ്ങനെ ഫിസിക്സുമായി ബന്ധപ്പെട്ട് 3 മാർക്ക്. വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ കെമിസ്ട്രിയാണ്. കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ട് 3 മാർക്ക്. ആറ്റം, തന്മാത്ര പോലുള്ള കാര്യങ്ങൾ, മൂലകങ്ങൾ, ആവർത്തന പട്ടിക, ലോഹങ്ങൾ, അലോഹങ്ങൾ, ലോഹസങ്കരങ്ങൾ പോലുള്ള കാര്യങ്ങൾ. അങ്ങനെ മുന്നോട്ട് പോയി. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് കലാകായികം, സാഹിത്യ, സംസ്കാരം, 4 മാർക്ക്. കൊറോണയ്ക്ക് ശേഷം kerala psc പരീക്ഷകളിൽ കാണുന്ന പുതിയൊരു ടോപ്പിക്കാണത്. കേരളത്തിലെ ഏറ്റവും കലയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യശ്രാവ്യ കലകൾ, അവയുടെ അതുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, സ്ഥാപനങ്ങൾ, വ്യക്തികൾ, എഴുത്തുകാർ. പിന്നെയുള്ളത് കായികമാണ്. ഇന്ത്യയിലെയും ലോകത്തിലെയും കേരളത്തിലെയും ഏറ്റവും പ്രധാനപ്പെട്ട സ്പോർട്സ് ഇനങ്ങളും അതുമായി ബന്ധപ്പെട്ട വ്യക്തികളും അതുമായി ബന്ധപ്പെട്ട അവാർഡുകളും. വേൾഡ് സ്പോർട്സ് ഐറ്റമായിട്ട് ഒളിമ്പിക്സും ഏഷ്യൻ ഗെയിംസും എല്ലാ കാര്യങ്ങളും കൃത്യമായി കൊടുത്തിട്ടുണ്ട്. പിന്നെ മുന്നോട്ട് പോകുന്ന സമയത്ത് സാഹിത്യം, അതിൽ കേരളം മാത്രമല്ല, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാഹിത്യ പ്രസ്ഥാനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കൃതികൾ, കർത്താക്കൾ, അവരുടെ തൂലികാനാമങ്ങൾ, കഥാപാത്രങ്ങൾ, കൃതികൾ, പ്രശസ്തമായ വരികൾ, കൃതികൾ, എഴുത്തുകാർ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി ആരെ കടന്നു പോകുന്നു? സാഹിത്യം കടന്നു പോകുന്നു. വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ സംസ്കാരം, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങൾ, ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, പ്രശസ്തമായ ഉത്സവങ്ങൾ, കേരളത്തിലെ സാംസ്കാരിക കേന്ദ്രങ്ങൾ, ആരാധനാലയങ്ങൾ, സാംസ്കാരിക നായകർ, അവരുടെ സംഭാവനകൾ. പിന്നെയുള്ളത് കറണ്ട് അഫെയർ ആണ്. കറണ്ട് അഫെയറുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ പറയാമെന്ന് പറഞ്ഞു. അതായത് last 1 year current affair എടുക്കുക. 1 ഇയർ എന്ന് പറയുമ്പോൾ പരീക്ഷ പ്രഖ്യാപിച്ചിരിക്കുന്നത് ജൂണിലാണ്. അപ്പോൾ നമുക്ക് ജൂൺ ടു ഓഗസ്റ്റ് എന്ന് പറയുമ്പോൾ നിലവിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം 2024 ജനുവരി നോക്കണേ, 2024 ജനുവരി, 2024 ജനുവരി മുതൽ 2024 ജനുവരി മുതൽ 2025 ഒരു മാർച്ച് വരെ, മാർച്ച് ഏപ്രിൽ വരെ, ഏപ്രിൽ വരെ എടുക്കാം. മെയ്യിലാണ് അല്ലെങ്കിൽ ജൂണിലാണ് പരീക്ഷയെങ്കിൽ ഞാൻ പറഞ്ഞു kerala psc കൊടുത്തിരിക്കുന്ന ജൂൺ ടു ഓഗസ്റ്റ് എന്നാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഒന്നെങ്കിൽ ജൂൺ അല്ലെങ്കിൽ ജൂലൈ അല്ലെങ്കിൽ ഓഗസ്റ്റ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം അതാണ്. അപ്പോൾ നമുക്ക് ജൂണായി കരുതുകയാണെങ്കിൽ നമുക്ക് ജനുവരി തൊട്ട് 2025 ഏപ്രിൽ വരെയുള്ള കറണ്ട് അഫെയറെങ്കിലും ഏറ്റവും കുറഞ്ഞത് അറിഞ്ഞിരിക്കണം. 24 കംപ്ലീറ്റ് അറിഞ്ഞേ പറ്റൂ. 25 ഏകദേശം ഏപ്രിൽ വരെ, അത് ജൂണിലാണെങ്കിൽ, അല്ല ജൂലൈയിലാണെങ്കിൽ കുറച്ചുകൂടെ മുന്നോട്ട് പോകേണ്ടി വരും. അവിടെ ആണെങ്കിൽ എന്ന് പറയാൻ കാരണം kerala psc ഒരു 3 മാസ പോസിബിലിറ്റിയാണ് കൊടുത്തിരിക്കുന്നത്. ഒന്നെങ്കിൽ ജൂൺ, നിങ്ങളും കണ്ടു കാണുമല്ലേ, വാർഷിക കലണ്ടറിലുണ്ട്, ഒന്നെങ്കിൽ ജൂൺ അല്ലെങ്കിൽ ജൂലൈ അല്ലെങ്കിൽ ഓഗസ്റ്റ് എന്നാണ്. നമുക്ക് ജൂൺ ഇട്ട് തൽക്കാലം പഠനം തുടങ്ങുക. അടുത്തത് QA and റീസണിങ്ങുമായി ബന്ധപ്പെട്ട് അതിൽ QA 5 മാർക്കാണ്. 5 മാർക്കിൽ സംഖ്യകൾ, പേഴ്സൻറ്റേജ്, ലാഭവും നഷ്ടവും, സാധാരണ പലിശയും കൂട്ടുപലിശയും, അംശബന്ധം ആനുപാതം, സമയവും ദൂരവും, സമയവും പ്രവൃത്തിയും, ശരാശരി, കൃത്യങ്കം പോലുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തുക.
പിന്നെ ഉണ്ട് മാനസിക ശേഷി നിരീക്ഷണ പാഠവും, അതായത് റീസണിംഗ് ആണ് 5 മാർക്ക്. ശ്രേണികൾ, സംഖ്യാശ്രേണികൾ, ഗണിത ചിഹ്നങ്ങൾ, സ്ഥാനനിർണ്ണയ പരിശോധന, സമാന ബന്ധങ്ങൾ, ഒറ്റയാനെ കണ്ടെത്തൽ, സംഖ്യാവലോകന പ്രശ്നങ്ങൾ, കോഡിംഗ് ഡിക്കോഡിംഗ്, കുടുംബബന്ധം, ദിശാബോധം പോലുള്ള കാര്യങ്ങൾ അല്ലേ. അങ്ങനെയുള്ള പിന്നെ കലണ്ടറും ക്ലോക്കും എല്ലാം അതിനകത്ത് വരുന്നുണ്ട്. പിന്നെയുള്ളത് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷ് നമുക്കറിയാം ഒരു വർഷങ്ങളായി ചോദിക്കുന്ന സിലബസ് സെയിം റിപ്പീറ്റിംഗ് ആണ്. ഗ്രാമാറ്റിക്കൽ പോർഷൻ 5 മാർക്കാണ്. അവരുടെ types of sentence, different parts of speech, agreement, subject verb agreement, articles, primary modal, auxiliary വെർബുകൾ, question tag, ജെറണ്ടുകൾ, tenses, preposition, direct indirect speech, active voice, passive voice, degrees of comparison. പിന്നെയുള്ളത് വൊക്കാബുലറിയാണ്. അതുമായി ബന്ധപ്പെട്ട് 5 mark, singular plural, change of gender, collective nouns, word formation, compound words, synonym antonym, foreign വേർഡ്സുകൾ, one word substitution പോലുള്ള കാര്യങ്ങൾ. പിന്നുള്ളത് ആസ് യൂഷ്വൽ പതിവ് പോലെ മലയാളം 10 മാർക്കാണ്. അവിടെ പദശുദ്ധി, വാക്യശുദ്ധി, പരിഭാഷ, ഒറ്റപ്പദം, പര്യായം, വിപരീതപദം, പഴഞ്ചൊല്ല്, സമാനപദം ചേർത്തെഴുതുക, സ്ത്രീലിംഗം പുല്ലിംഗം, വചനം, പിരിച്ചെഴുതൽ, ഘടകപദം. ആസ് യൂഷ്വൽ വർഷങ്ങളായി ചോദിക്കുന്ന മലയാളത്തിൻ്റെ സെയിം സിലബസ്. ഇനി നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഒരു ജോലിയുടെ ക്യാരക്ടറുമായി ബന്ധപ്പെട്ട സ്പെഷ്യൽ ടോപ്പിക് 20 മാർക്ക്. കൊറോണയ്ക്ക് ശേഷമാണ് അങ്ങനെ ഒരു ടോപ്പിക്കിനെ kerala psc add ചെയ്ത് തുടങ്ങിയത്. എന്നാൽ ഈ പ്രാവശ്യം ചെറിയൊരു മാറ്റമുള്ളത്, കഴിഞ്ഞ വർഷം വരെ CPO ഉൾപ്പെട്ട എല്ലാ ഫോഴ്സുകളിലും നമുക്ക് IPC ആയിരുന്നു അല്ലേ, നമുക്ക് IPCയും CRPC ആയിരുന്നു. അപ്പോൾ ഇന്ന് പുതിയ പരിഷ്കരണ നിയമമായി IPC മാറ്റി, CRPC മാറ്റി, പകരം ഇന്ത്യൻ എവിഡൻസ് ആക്ട് മാറ്റി, പകരം പുതിയ നിയമങ്ങൾ വന്നു. ആ നിയമങ്ങളെ ഉൾപ്പെടുത്തിയാണ് 20 മാർക്ക്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ 9 മാർക്കാണ് വ്യത്യാസം. നിങ്ങൾ കഴിഞ്ഞ 2024-ലെയും 23-ലേക്ക് CPOനെ കമ്പയർ ചെയ്യുമ്പോൾ ഈ വരുന്ന CPOയിൽ സംഭവിക്കുന്നത് 9 മാർക്കിനാണ് വ്യത്യാസം. അപ്പോൾ 20-ൽ 9 മാർക്ക് പുതിയ ടോപ്പിക്കാണ്. 20-ൽ 9 മാർക്ക് പുതിയ ടോപ്പിക്കാണ്. ആ 9 മാർക്കിനാണ് IPCയും CRPCയും ഇന്ത്യൻ എവിഡൻസ് ആക്ടും നേരത്തെ സിലബസിലുണ്ടായിരുന്നത്. അപ്പോൾ ആ IPCയും CRPCയും ഇന്ത്യൻ എവിഡൻസ് ആക്ടും മാത്രമേ മാറിയിട്ടുള്ളൂ. ബാക്കി kerala police ആക്ട് അതുപോലെയുണ്ട്, പോക്സോ അതുപോലെയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ IT act അതുപോലെയുണ്ട്. വേറൊന്നിലും മാറ്റമൊന്നുമില്ല. 9 മാർക്കിലാണ് മാറ്റം. അത് മാത്രം നമുക്ക് മാറി പഠിച്ചാൽ മതി. അടുത്തുള്ള നമുക്ക് നോക്കൂ, പാർട്ട് 1 4 മാർക്കിന് ഭാരതീയ ന്യായ സംഹിത 2023 ആണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സെഷൻസ് നമുക്ക് വരും ദിവസങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഫ്രീ ക്ലാസ്സുകൾ യൂട്യൂബിൽ കൃത്യമായിട്ടുണ്ടാകും. ഞാനതിൻ്റെ ഒരു വർക്കിലാണ്. CPO പരീക്ഷയ്ക്കും നമുക്ക് ഒരേപോലെ CPOയ്ക്കും IRBക്കും ചേർത്ത് സെഷൻ നമുക്ക് ആരംഭിക്കാം. അപ്പം ഓക്കെയാണേ. അപ്പം മുന്നോട്ട് പോകുന്നു. IRBൻ്റെ അടുത്ത സ്പെഷ്യൽ ടോപ്പിക് തീർച്ചയായിട്ടും CPO പോലെ തന്നെയായിരിക്കും. അപ്പോൾ നോക്കൂ, അടുത്ത എന്താ, ഇത് കഴിഞ്ഞിട്ട് ഇത് ഡെഫിനിഷൻസ് ആൻഡ് ജനറൽ എക്സ്പ്ലനേഷൻ ആണ്. പിന്നെയുള്ളത് പണിഷ്മെൻറ്റുകളെ കുറിച്ച് പഠിക്കാം, ജനറൽ എക്സ്പ്രഷൻസിനെ കുറിച്ച് പഠിക്കണം, ഒഫൻസ് അഗെയിൻസ്റ്റ് വുമൺ ആൻഡ് ചൈൽഡിനെ കുറിച്ച് പഠിക്കണം. അങ്ങനെ കുറേ സെഷൻസ് നമുക്ക് കാണാനുണ്ട്.
പിന്നെ ഒഫൻസ് അഗെയിൻസ്റ്റ് ഹ്യൂമൻ ബോഡി പഠിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി നമുക്ക് ഏത് അവസാനിക്കുന്നു? നമ്മുടെ BNS 4 മാർക്കിൽ അവസാനിക്കുന്നു. പിന്നെയുള്ളത് പാർട്ട് 2 ആണ്, 3 മാർക്കിന് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത 2023. അതുമായി ബന്ധപ്പെട്ട് കുറേ സെഷൻസ് ഉണ്ട് അല്ലേ, കുറേ സെഷൻസ് ഉണ്ട്, കൃത്യമായി നോക്കേണ്ടി വരും. പിന്നെ മുന്നോട്ട് പോകുന്ന സമയത്ത് നോക്കൂ, powers and superior officers police and aid to the magistrate എന്ന് പറഞ്ഞ കുറേ സെഷൻസ് ഉണ്ട്. 30, 31, 32, 31, 34. പിന്നെ അറസ്റ്റ് ഓഫ് എ പേഴ്സൺസുമായി ബന്ധപ്പെട്ട കുറേ സെഷൻ. ഇങ്ങനെ മുന്നോട്ട് പോയി മുന്നോട്ട് പോയി അടുത്ത നമ്മൾ പരിചയപ്പെടേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട സമൻസ് ആൻഡ് വാറണ്ടുമായി ബന്ധപ്പെട്ട കുറേ സെഷൻസ് 63, 64, ഇതൊക്കെ മലയാളത്തിൽ പഠിക്കുക. ഇതിൻ്റെയൊക്കെ ഡെഫിനേഷൻസ് അവിടെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചെയ്യേണ്ട സംഭവം എന്ന് വെച്ചാൽ ഇതേ സെഷനെ മലയാളത്തിലാക്കി ഡെഫിനേഷൻസ് ഒന്ന് മലയാളത്തിൽ കൺവേർട്ട് ചെയ്ത് എക്സാമ്പിൾ ഉണ്ടെങ്കിൽ അതും പറഞ്ഞ് മുന്നോട്ട് പോകണം. എല്ലായിടത്തും എക്സാമ്പിൾ വേണമെന്നില്ല, ചില ഭാഗത്ത് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം എക്സാമ്പിൾ മതി. പിന്നെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഏറ്റവും പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു സെഷൻ എന്ന് പറയുന്നത് 3 മാർക്കിന്. അതും കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ അടുത്ത നോക്കൂ പാർട്ട് 3. സിലബസിൻ്റെ പാർട്ട് 3 എന്താണ്? 2 മാർക്കിന് ഭാരതീയ സാക്ഷ്യ അധിനിയമമുണ്ട് അല്ലേ, ഭാരതീയ സാക്ഷ്യ അധിനിയമമുണ്ട്. അതിൽ 2023 ഭാരതീയ സാക്ഷ്യ അധിനിയമം അത് 2023-ലാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് ഇന്ത്യൻ എവിഡൻസ് ആക്ടിന് പകരം വന്ന കുറച്ച് സെഷൻസാണ്. അപ്പോൾ അത് കുറേ കാര്യങ്ങൾ നമുക്ക് നോക്കണം. അപ്പോൾ അത് മുന്നോട്ട് പോകുന്ന സമയത്ത് പിന്നെ ബാക്കിയെല്ലാം പഴയ പോലെ തന്നെയാണ്, അത്രയേ ഉള്ളൂ മാറ്റം. ആ ഒരു 9 മാർക്കിൽ മാത്രമേ മാറ്റമുള്ളൂ. ബാക്കി പാർട്ട് 4 പഴയ പോലെ kerala police ആക്ട് 2011 3 മാർക്കിന് നോക്കേണ്ടി വരും. അതിലെല്ലാ ആക്ടുകളും നോക്കണ്ട, അതിൽ പറഞ്ഞിരിക്കുന്ന മാത്രം 1, 3, 4, 7, 8, 14, 21 ഇതിൽ പറഞ്ഞിരിക്കുന്ന മാത്രം മതി. കാരണം kerala police ആക്ട് മുഴുവൻ കംപ്ലീറ്റ് മുഴുവനായി നിങ്ങൾ എവിടെ പഠിച്ചിരിക്കും? നിങ്ങൾ ട്രെയിനിങ് കോളേജിൽ പഠിക്കും, IRB training കോളേജിലൊക്കെ പഠിച്ചോളൂ നിങ്ങൾ. അവിടെ പ്രത്യേക പരീക്ഷയുണ്ട്. ആ പരീക്ഷ പാസ്സായാൽ മാത്രമേ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്ത് ചെയ്യത്തുള്ളൂ, ആ ഒരു IRBയിൽ വിജയിച്ചതായിട്ട് കണക്കാക്കത്തുള്ളൂ, പരിശീലന പദ്ധതി വിജയിച്ചതായിട്ട് കണക്കാക്കത്തുള്ളൂ. അപ്പോൾ അത് നമുക്ക് അവിടെ പഠിക്കാം. പകരം ഇവിടെ നമുക്ക് വേണ്ടതെല്ലാം വേണ്ട, എക്സാമിന് ആവശ്യമായിട്ടുള്ള സെഷൻസ് മാത്രം മതി എന്ന് കൃത്യമായി നോക്കണം. IRB exam prepare ചെയ്യുന്നവർ അടിയന്തരമായി അത്യാവശ്യമായി സിലബസിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്തേ പറ്റൂ. പ്രിപ്പറേഷൻ ആരംഭിക്കുക. ആത്മാർത്ഥമായും സീരിയസായും താല്പര്യമുണ്ടെങ്കിൽ പ്രിപ്പറേഷൻ ആരംഭിക്കുക. അടുത്ത മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ നാർക്കോട്ടിക് ഉണ്ട്, NDPS ഉണ്ട്. NDPSൻ്റെ എല്ലാ സെഷനും വേണ്ട. Narcotic drugs psychotropic substance act NDPS, മലയാളത്തിൽ കഞ്ചാവ് നിരോധന നിയമം 985 2 മാർക്കിനാണ്. ചാപ്റ്റർ 1, ചാപ്റ്റർ 4, 25, സെഷൻ 27, 28 കൃത്യമായി എടുത്തു പറയുന്നു. പിന്നെയുള്ളത് നമുക്ക് പോക്സോ ആണ്. Protection of children from sexual offence act ഉണ്ട്. Protection of children from sexual offence act 2 മാർക്കാണ്. അവിടെയും സെഷൻസ് കൃത്യമായി എടുത്തു പറയുന്നു, അതുമാത്രം കൃത്യമായിട്ട് നോക്കുക. പിന്നെയുള്ളത് ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് 2 മാർക്കാണ്. IT act 43, 43A, 65, 66, 66B പോലുള്ള കാര്യങ്ങളെ ഉൾപ്പെടുത്തി കുറച്ച് കാര്യങ്ങൾ. ഓക്കെ അല്ലേ? അപ്പം പിന്നെ റൈറ്റ് ടു ഇൻഫർമേഷൻ 2005 2 മാർക്കുണ്ട്. അതിൽ ഇൻഫർമേഷനുമായി ബന്ധപ്പെട്ട സെഷൻ 2F section 8 section 9 section 11.
ഇതാണ് നിലവിൽ ഇത് CPOൻ്റെ സിലബസാണ്. ഇതേ സിലബസിലാണ് കേരളത്തിലെ IRB പരീക്ഷകൾ നടക്കാൻ പോകുന്നത്. മറന്നു പോകല്ല്, ഇതേ സിലബസാണ്. 583/2024 കേരളത്തിലെ IRB regular വിങ്ങിൻ്റെ പരീക്ഷകൾ നടക്കാൻ പോകുന്നത്. പരീക്ഷാ മാസം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കണേ, ജൂൺ ടു ഓഗസ്റ്റ്. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് സമയമായി, ജൂൺ ടു ഓഗസ്റ്റ് ആണ് സമയമായി എന്ന് പറയുമ്പോൾ കൃത്യമായി ശ്രദ്ധിക്കാം. ജൂൺ മാസത്തെ പരീക്ഷാ കലണ്ടർ വരാൻ പോവുകയാണ് അല്ലേ? ജൂൺ മാസത്തെ Kerala PSCന്റെ പരീക്ഷാ കലണ്ടർ ദാ അടുത്ത ആഴ്ച വരികയാണ്. അടുത്ത ആഴ്ച എന്ന് പറയുമ്പോൾ നോക്കൂ, ജൂൺ മാസത്തെ പരീക്ഷാ കലണ്ടർ മാർച്ച് ലാസ്റ്റ് വീക്ക് കൊടുത്തിരിക്കും. ഈ വരുന്ന മാർച്ച് ലാസ്റ്റ് അല്ലെങ്കിൽ മാർച്ച് ഒരു 20-നും 25-നും ഇടയ്ക്ക്, ഈ വരുന്ന മാർച്ച് 20-നും 25-നും ഇടയ്ക്ക് നിങ്ങളുടെ ജൂൺ മാസത്തെ പരീക്ഷാ കലണ്ടർ വരും. അപ്പോൾ ഒരു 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 60, ഒരു 60% സാധ്യതയുണ്ട് IRB കാണാൻ. 60% പോസിബിലിറ്റി നമ്മൾ കാണുന്നുണ്ട് IRB. എന്നാലും പറഞ്ഞു ജൂൺ ടു ഓഗസ്റ്റ് എന്ന് പറയുമ്പോൾ ജൂൺ അല്ലെങ്കിൽ ജൂലൈ അല്ലെങ്കിൽ ഓഗസ്റ്റ് ആണ് പോസിബിലിറ്റി. എന്നാലും ഇനി അങ്ങോട്ട് എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം, കാരണം ജൂൺ മാസത്തെ പരീക്ഷാ കലണ്ടർ വരാൻ പോവുകയാണ്. അപ്പോൾ അതിലൊരു 60% പോസിബിലിറ്റി ഉള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ സിലബസിനെ നിങ്ങളുടെ മുന്നിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് സിലബസിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കുക, പഠനം അതിശക്തമായിട്ട് ആരംഭിക്കാം. CPOയുടെ സെയിം സിലബസാണ്, ഒരു മാറ്റമില്ല. ഇത് തന്നെയായിരുന്നു മുൻകാലങ്ങളിൽ IRB regular wing പരീക്ഷയ്ക്ക്. റെഗുലർ ആണേ, കമാൻഡോ വിങ്ങിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. അത് വരും ദിവസങ്ങളിൽ വരട്ടെ, അതിൻ്റെ അപ്ഡേഷൻ ഞാൻ വഴിയെ നടത്താം. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങളെ മനസ്സിൽ വെച്ച് അതിശക്തമായി പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. നോക്കൂ, ശ്രദ്ധിക്കുക. അത് മാത്രമല്ല, നമ്മുടെ YouTube class Ministers Academy YouTube class കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക. എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ ഷെയർ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ കേരളത്തിലെ കംപ്ലീറ്റ് Kerala PSC, Devaswom board, high court, SSC, RRB, UPSC തുടങ്ങിയ എല്ലാ പരീക്ഷകളുടെയും കൃത്യമായിട്ടുള്ള notification, salary scale, vacancy, educational qualification, equivalent condition, physical qualification, medical qualification, age limit, experience certificate, last date പോലുള്ള കാര്യങ്ങൾ, പ്രീവിയസ് ഇയറിലെ question paper, official syllabus, free ക്ലാസ്സുകൾ, confirmation date, number of applicants, exam date പോലുള്ള കാര്യങ്ങൾ ഞാൻ അതിവേഗത്തിൽ കൊണ്ടുവരാം. ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം, തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിരിക്കുക. അതുപോലെ കമൻറ്റ് ബോക്സിൽ എല്ലാ ഡൗട്ടുകളും കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായി ഷെയർ ചെയ്യുക. ഇനി എന്തെങ്കിലും ഒരു കമൻറ്റായി രേഖപ്പെടുത്താൻ ബുദ്ധിമുട്ടാണെങ്കിൽ തീർച്ചയായിട്ടും വാട്സാപ്പ് നമ്പറുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്പറിൽ കൃത്യമായി ടൈപ്പ് ചെയ്ത് വരണേ, മറക്കല്ലേ. 8281 വാട്സാപ്പ് നമ്പറുണ്ട്. 8281008055 എന്നൊരു വാട്സാപ്പ് നമ്പറുണ്ട്. അതുപോലെ Telegram ഗ്രൂപ്പുണ്ട്. വാട്സാപ്പ് നമ്പറിൻ്റെ Telegram ഗ്രൂപ്പിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ അവിടുന്ന് വാട്സാപ്പ് നമ്പർ ആവശ്യമുള്ളവർക്ക് അത് കളക്ട് ചെയ്യാം. Telegram ഗ്രൂപ്പിൽ ആവശ്യമുള്ളവർക്ക് മെമ്പർ ആകുകയാണെങ്കിൽ ഇതുപോലെ യൂട്യൂബിൽ കൊണ്ടുവരുന്ന എല്ലാ വീഡിയോസിൻ്റെയും ഒരു ലിങ്ക് ഞാൻ അവിടെയും കൂടെ ഷെയർ ചെയ്യാം. യൂട്യൂബ് വഴി അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഗ്രൂപ്പ് വഴി ഇൻഫർമേഷൻ കിട്ടിക്കൊണ്ടേയിരിക്കും. എന്തെങ്കിലും ഒഫീഷ്യൽ PDF ഉണ്ടെങ്കിൽ ആ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തേക്കാം.
ഇപ്പം എന്താണ് ഇന്ന് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് ഈ ഒരു സിലബസ്, ഒരു ഒഫീഷ്യൽ PDF syllabus ഞാനിപ്പോൾ ഷെയർ ചെയ്തില്ലേ CPOൻ്റെ, ആ ഒരു സിലബസ് ഞാൻ ആ ഗ്രൂപ്പിലേക്ക് ഇപ്പോൾ ഷെയർ ചെയ്തേക്കാം. അത് കൃത്യമായി ഡൗൺലോഡ് ചെയ്ത് IRB exam സ്വപ്നം കാണുന്ന ഒരുപാട് പേര് കേരളത്തിലുണ്ട്. അത് തീർച്ചയായിട്ടും അവർക്ക് ആ സിലബസിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്തതിന് ശേഷം പഠനം ആരംഭിക്കാം, തുടങ്ങിക്കോളൂ. ക്ലിയർലി? ബാക്കി എല്ലാ ഡൗട്ടുകളും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. കമൻറ്റായി രേഖപ്പെടുത്തുന്നതിനെക്കാട്ടി ഏറ്റവും നല്ലത് എനിക്ക് പെട്ടെന്ന് അസസ് ചെയ്യാൻ കഴിയുന്ന വാട്സാപ്പാണ്. വാട്സാപ്പിലേക്ക് നിങ്ങളുടെ ഡൗട്ട് ആൻഡ് കൺസേൺസുകൾ വോയിസ് ആയിട്ടോ മെസ്സേജ് ആയിട്ടോ ഇട്ടിരിക്കുക കേട്ടോ. ബാക്കി എല്ലാ അപ്ഡേഷനും വരും ദിവസങ്ങളിൽ. Okay, thank you.